സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗോപിക അനിലും സജിനും വീണ്ടും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചത്. ഒട്ടും വൈകാതെ സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നു. എന്നാൽ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലെ കഥയായിട്ടോ കഥാപാത്രങ്ങളുമായിട്ടോ ഒരു ബന്ധവുമില്ലായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്. ഇതേ തുടർന്ന് വല്ലാത്ത ദുഃഖത്തിലായിരുന്നു ആരാധകരെല്ലാവരും. ശിവനെയും അഞ്ജലിയെയുമായിരുന്നു ആരാധകർ ഏറ്റവും അധികം മിസ് ചെയ്തത്. സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഇരുവരും ഉണ്ടാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ടാണ് സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ സ്ക്രീനിൽ അഞ്ജലിയും ശിവനും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു Achu sugandh സംവിധാനം ചെയ്യുകയും സജിനും ഗോപിക അനിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ഉടൻ വരുമെന്ന് Achu sugandh തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ ആ ഷോർട്ട് ഫിലിമിന്റെ ആദ്യത്തെ പോസ്റ്ററാണ് Achu sugandh സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗോപിക അനിലും സജിനും വീണ്ടും സ്ക്രീനിൽ ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. പെണ്ണിനെ ഇഷ്ടമായോ? ഒട്ടും വൈകാതെ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് Achu sugandh പോസ്റ്ററിനോടൊപ്പം കുറിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സജിന്റെയും ഗോപിക അനിലിന്റെയും പുത്തൻ ഷോർട്ട് ഫിലിം കാണാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.